വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ പതിനായിരക്കണക്കിന് പ്രതിഭകൾക്ക് ജന്മം നൽകിയ കലാലയമായ എം ഇ എസ് കോളേജ് തുടക്കമിട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പഠിച്ച് പടിയിറങ്ങിപ്പോയ വിവിധ തലമുറകളിൽപ്പെട്ടവരും വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരുമായ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒരിക്കൽ കൂടി അതേ കലാലയത്തിൽ ഒത്തുകൂടുകയാണ്. പഠനം പൂർത്തിയാക്കി കലാലയം വിട്ട പലരും വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിരികെ എത്തുന്നത്. യുഫോറിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ജനുവരി പതിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും മുൻകാല അധ്യാപകരും പങ്കെടുക്കും. ഉന്നത നേട്ടം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും മക്കളെയും പരിപാടിയിൽ അനുമോദിക്കും. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിവിധ ബാച്ചുകൾക്കുള്ള അംഗീകാരങ്ങൾ ചടങ്ങിൽ വെച്ച് സമർപ്പിക്കുമെന്നും ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ വൈജ്ഞാനിക സ്ഥാപനമാണ് വളാഞ്ചേരി M E S K V M college. നമുക്കൊക്കെ അറിയാം, വളാഞ്ചേരിയിൽ ഒരുവിധം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകളെ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ അവരുടെ തൊഴിൽ മേഖലയിലായിരുന്നാലും അവരുടെ ഭൗതിക മണ്ഡലത്തിലായിരുന്നാലും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിസ്തുലമായ പങ്കാണ് ഈ ഒരു വിദ്യാലയം കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു മൈനോറിറ്റി മാനേജ്മെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന എം ഇ എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു കലാലയം എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ നിന്നും പിരിഞ്ഞുപോയ പതിനായിരക്കണക്കിന് വ്യക്തികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് M E S K V M college alumni association. ഇതിൽ നിന്നും വിദ്യ അഭ്യസിച്ച് ഇറങ്ങിപ്പോയ ആളുകൾ ഒരിക്കൽ കൂടി ഈ കലാലയത്തിൻ്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേരുകയാണ്. ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച കാലത്ത് ഒൻപതര മണി മുതൽ ഈ ഒരു കൂട്ടായ്മക്ക് ഇവിടെ ആരംഭം കുറിക്കും.
തീർച്ചയായിട്ടും അന്ന് വലിയൊരു ടേൺ ഔട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ മുൻകാല അധ്യാപകരെല്ലാം, ഈ ക്യാമ്പസിൽ നിന്ന് പടിയിറങ്ങിയ അധ്യാപകരെല്ലാം ഈ വേദിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ പഠിച്ച മുൻകാല വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ ഉത്സാഹത്തോടു കൂടി ഒത്തുചേരാനുള്ളൊരു വെമ്പലാണ് നമ്മൾ കാണുന്നത്.
ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം പൂർവ്വ വിദ്യാർത്ഥിയും Athletic Federation of India vice പ്രസിഡന്റും കേരള അത്ലറ്റിക് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ അൻവർ ആമീൻ ചേലാട്ട് ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥിയും വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാനുമായ അഷ്റഫ് അമ്പലത്തിങ്ങൽ, എം ഇ എസ് സംസ്ഥാന ട്രഷററും M E S K V M college ചെയർമാനുമായ O C Salahuddin, principal doctor K P Vinod Kumar, college secretary doctor P Muhammad Ali, treasurer professor പാറയിൽ മൊയ്തീൻകുട്ടി എന്നിവർ സംബന്ധിക്കും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ principal doctor K P Vinod Kumar, College secretary doctor P Muhammad Ali, alumni association president Mujeeb Rahman P M, secretary Abeeb Rahman P, staff coordinator doctor P C Santhosh എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.